ദേശീയ ഗെയിംസിൽ ബാസ്കറ്റ് ബോളിൽ സ്വർണം നേടി കാഞ്ചിയാറിന് അഭിമാനമായി ചിപ്പി മാത്യു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഗോവയിൽ വെച്ച് നടന്ന ദേശീയ ഗെയിംസിൽ കർണാടക ടീമിനെ പരാജയപ്പെടുത്തിയാണ് കേരളം സ്വർണം കരസ്ഥമാക്കിയത്.
കാഞ്ചിയാർ കല്യാണത്തണ്ട് അരങ്ങത്ത് മാത്തുക്കുട്ടിയുടെയും ആൻസിയുടെയും മൂത്ത മകളാണ് ചിപ്പി. കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ ബാസ്കറ്റ്ബോൾ ഇനത്തിൽ കേരളം സ്വർണം നേടിയപ്പോൾ ചിപ്പിയിലൂടെ അത് ഇടുക്കിക്കും അഭിമാനമായി മാറി. കഴിഞ്ഞ പതിനാല് വർഷത്തിനിടെ പല നേട്ടങ്ങളും ചിപ്പിയെ തേടിയെത്തി. രണ്ടായിരത്തി പതിനാലിൽ കേരള ടീമിലെത്തിയ ചിപ്പി രണ്ടായിരത്തി പത്തൊൻപതിൽ ടീം ക്യാപ്റ്റനായി. ഫെഡറേഷൻ കപ്പ്, സീനിയർ നാഷണൽസ്, ഒടുവിൽ ദേശീയ ഗെയിംസിൽ സ്വർണം. ഈ നേട്ടങ്ങളെല്ലാം കേരളം നേടിയപ്പോൾ ടീമിൽ ചിപ്പി ഉണ്ടായിരുന്നു.
ആദ്യമായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്. ഞാൻ ഈ ഒരു ഉം, ദേശീയ ഗെയിംസിൽ ഗോൾഡ് മെഡൽ ഞാൻ നേടാൻ സാധിച്ചു. അതിന്റെ വലിയ- ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു. അതിന് എനി- എനിക്ക് വേണ്ടി ഏറ്റവും എന്നെ സഹായിച്ചത് എന്റെ മാതാപിതാക്കളാണ്. ഇതിനുവേണ്ടി എനിക്ക് ഏറ്റവും സപ്പോർട്ട് ചെയ്തത് എന്റെ കുടുംബ പപ്പ, മമ്മി, എന്റെ രണ്ട് അനിയത്തിമാരാണ്. അതുപോലെ തന്നെ ഈ നിമിഷത്തിൽ ഞാൻ എന്റെ സാറുമാർ, എന്റെ കോച്ചസ് ഉണ്ട്, കോച്ചസിനെല്ലാം ഞാൻ ഈ സമയത്ത് ഓർക്കാണ്. രണ്ടായിരത്തി പത്ത് മുതലാണ് ഈ ഹൈറേഞ്ചിൽ നിന്ന് അങ്ങനെ ബാസ്കറ്റ് ബോൾ എന്ന് പറഞ്ഞിട്ട് ആരും ഇതുവരെ വന്നിട്ടില്ല. ആദ്യമായിട്ട് ഞാനായിരുന്നു. അതിലൊത്തിരി സന്തോഷമുണ്ട്. ഇവിടെ അങ്ങനെ ബാസ്കറ്റ് ബോൾ, ഈ ഒരു മേഖലയിൽ ബാസ്കറ്റ് ബോളിനെ കുറിച്ച് ആർക്കും അങ്ങനെ അറിയത്തൊന്നുമില്ല. ഞാൻ ആദ്യം ആ, സ്പോർട്സിന് ചേർന്നത് ജി വി രാജ സ്പോർട്സ് സ്കൂൾ തിരുവനന്തപുരത്താണ്. അവിടെ ചെന്ന് അവിടെ നിന്നാണ് ഞാൻ ബാസ്കറ്റ് ബോളിലേക്ക് കടന്നു വന്നത്. അത് കഴിഞ്ഞ് കൊല്ലത്ത് ജിജോ പോൾ എന്ന് പറയുന്ന സാറിന്റെ അടുത്ത് വന്നാണ് ഞാൻ ബാസ്കറ്റ് ബോളിൽ ഒന്ന് നല്ല ലെവലിലേക്ക് എത്തിയത്. അത് കഴിഞ്ഞ് ആ, സെബാസ്റ്റ്യൻ സാറ് കോളേജിൽ സാറ്, ഇവര് മൂന്നുപേരൊക്കെയാണ് എന്നെ ഒത്തിരി ഈ ഇതിൽ സഹായിച്ചവര്. അത് കഴിഞ്ഞ് ഞാൻ പോലീസിലേക്ക്, ഡിഗ്രി കഴിഞ്ഞപ്പം തന്നെ പോലീസിൽ എനിക്ക് ജോലിയായി. പ- പതിനഞ്ച് വർഷമായിട്ട് ഇപ്പം ഞാൻ ബാസ്കറ്റ് ബോൾ കളിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ എന്റെ കുഞ്ഞിലായിട്ടുള്ള സ്വപ്നമായിരുന്നു, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സ്വപ്നമായിരുന്നു ഈ ദേശീയ ഗെയിംസിൽ ഒരു മെഡൽ വരികയെന്ന്. അത് ഗോൾഡ് തന്നെ വന്ന് എനിക്കൊത്തിരി സന്തോഷമുണ്ട്.
കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഗോവയിൽ വെച്ച് നടന്ന ദേശീയ ഗെയിംസിൽ കർണാടക ടീമിനെ പരാജയപ്പെടുത്തിയാണ് കേരളം സ്വർണം കരസ്ഥമാക്കിയത്. തുടർന്ന് പഞ്ചാബിലെ ലുധിയാനയിൽ വെച്ച് നടന്ന ദേശീയ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ടീമിലും അംഗമായിരുന്നു ചിപ്പി. നിലവിൽ കേരള പോലീസിൽ ഹവിൽദാറായി ജോലി ചെയ്യുന്ന ചിപ്പി തിരുവനന്തപുരം ജി വി രാജ സ്പോർട്സ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.